നമ്മുടെ ഫ്രെയിമൊക്കെ ദേ പിടിപ്പിച്ച് വരുന്നുണ്ട്, പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ, എല്ലാത്തിലും ഫ്രെയിമൊക്കെ പിടിപ്പിക്കുന്നുണ്ട്, ടൈൽസൊക്കെ ഇടുന്നുണ്ട്. ടൈൽസ് നേരത്തെ തുടങ്ങാൻ പോയപ്പോൾ ഇവർ കെമിക്കൽ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ വഴക്ക് പറഞ്ഞു കെമിക്കൽ ഇട്ടിട്ട് വേണമെന്ന്. അപ്പോൾ അത് കാരണം അങ്ങനെ. അപ്പോൾ ഇത് വാതിലുകളൊക്കെ കാണിച്ചു തരാം. വാതിലുകളൊക്കെ ഇന്നും വരേണ്ട സമയമായി, ഞാൻ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ടൈൽസിന്റെ പണി തുടങ്ങി, നമ്മുടെ കട്ടളയൊക്കെ വെച്ച് തുടങ്ങി, അതായത് ഫ്രെയിമൊക്കെ പിടിപ്പിച്ച് തുടങ്ങി എല്ലായിടവും. അങ്ങനെയൊക്കെ കേട്ടോ പണികൾ ഓരോ നടക്കുന്നു. കട്ടളയൊക്കെ പിടിപ്പിച്ച് ഫ്രെയിമൊക്കെ പിടിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനി ഇത് കണ്ടോ, ഫ്രെയിമൊക്കെ പിടിപ്പിച്ച് വരുന്നു. അപ്പോൾ ഇതിന്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ കാണിച്ചു തരാം. ഇനി ഉണ്ട് കേട്ടോ, ഫ്രെയിമൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഇനി ഫ്രണ്ടിലേ ഉണ്ട്, ഫ്രണ്ടിലെ ലാസ്റ്റേ എടുക്കുള്ളൂ. അപ്പോൾ അവരാകെ മെനകേടാക്കിയൊക്കെ ഇട്ടിരിക്കുന്ന ഇതൊക്കെ കഴിഞ്ഞ് ഇനി തീരുമ്പം കാണിച്ചു തരാം, നല്ല രസമായിരിക്കും. ഞാൻ താഴത്തെ വീടിന്റെ തിരക്കിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവന് ഫുഡ് കൊടുത്തു കേട്ടോ. ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് നനഞ്ഞ തോർത്തിട്ടൊക്കെ തുടച്ചു, അതായത് ചൂടുവെള്ളത്തിലൊന്ന് പിഴിഞ്ഞിട്ട് തോർത്തിട്ടൊക്കെ തുടച്ചു. ഒന്ന് പൗഡർ ഇട്ട് ഡ്രസ്സൊക്കെ മാറ്റാൻ പോകുന്നു കേട്ടോ. തണുപ്പ് തുടങ്ങി ഇവന്, അതുകൊണ്ട് വന്ന് കിടന്നു വരുന്ന പൗഡർ ഇടാൻ. ഇപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അതെ, അവന്റെ പൗഡറൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നു. എല്ലാം ഇട്ടൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാലേ അവൻ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളും കേട്ടോ. കൈ കാണിച്ചാ, കൈ കാണിച്ചാ, അതേ ചേട്ടയ്ക്ക് ഫുഡ് കൊടുക്കണം, ബാ പെട്ടെന്നാവട്ടെ. ഏയ് കയ്യെത്തൂല, ബാ ഓടി വാ. പൗഡർ ഇടാനൊക്കെ കൈയും കഴുത്തൊക്കെ കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പം അവന്റെ കാര്യം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മോന് ഫുഡ് കൊടുക്കാൻ പോയി, മോന്റെ ടേബിളിൽ ഇതിന്റെ ഇടയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോയി കേട്ടോ. അവനിറങ്ങുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇടട്ടെ, ഇവിടെയൊക്കെ ഇച്ചി ഇച്ചിയൊക്കെ ഇച്ചിയൊക്കെ ഇടട്ടെ ഇടട്ടെ. അപ്പോൾ മോന്റെ കാര്യങ്ങളിങ്ങനെ കണ്ടോ കഴിയുന്നതാണ് കേട്ടോ. ആ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഞാൻ ഈ അടുത്ത് വെച്ച് എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു നിങ്ങൾക്കൊന്നും കാണാത്ത. കാതിന്റെ അവിടെയൊക്കെ നോക്കട്ടെ, ഇവർക്കേ കാതിന്റെ അവിടെയൊക്കെയാണ് എപ്പോഴും തുടച്ചു കൊടുക്കാനും കാനൊക്കെ. നോക്കട്ടെ, മോഹം നോക്കട്ടെ പൊന്നാ. നമ്മളിവരെ കുട്ടികളെ പോലെയാണ് കേട്ടോ. ഒന്ന് ചൂടുവെള്ളത്തിൽ തുടച്ചെടുക്കണം, പണിക്കാരാണ്. ആഹാ, അതേ ലേബേഴ്സ് വന്നതാണ്. അതെ ലേബേഴ്സ് വന്നതാണ് ഈ കുരക്കുന്നത് കേട്ടോ, ഒച്ചെടുക്കുന്നത്. അവർ ബൈക്കുമായിട്ട് അകത്തേക്ക് വരും, ബൈക്ക് കൊണ്ടുവന്ന് വെക്കും. അവർ വരട്ടെ പൊന്നെ, ഇങ്ങോട്ട് വാ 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 വാ. അവരവിടെ വണ്ടി വെക്കാൻ വന്ന അവർ പണിക്കാൻ. ഓടി വാ, ഓടി വാ, ഡ്രസ്സ് ഇടട്ടെ, ഇങ്ങോട്ട് വാ പൊന്നാ, പൊന്നു ഡ്രസ്സ് ഇടട്ടെ, ഇങ്ങോട്ട് വാ വാ വാ. മോനെ അവർ ജോലിക്കാരാണ്, ഇങ്ങോട്ട് വാ. খোলা আছে তো গ্রিলটা খোলা, খোলা নেই? হ্যাঁ খোলা আছে, আসছি।
അവൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ, ഓ ഈ കൈ തന്നെ, ഈ കൈ പൊക്ക് പൊന്നാ, ഈ കൈ പൊക്ക്. ആ കൊച്ചു പൊക്കിയൊക്കെ തരണ കേട്ടോ. അങ്ങനെ കേട്ടോ. Very good, very good, good boy, good boy. കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ ഫ്രണ്ട്സ്, കണ്ടോ കണ്ടോ, ഇതൊക്കെയാണ്. ഇനി അവൻ എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചോളും, എല്ലാം ഇരുന്നോളും. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് കേട്ടോ. ഇന്ന് വീഡിയോ ഇടണമല്ലോ, അപ്പം അതിന് വേണ്ടി വന്നാണ്. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ പൊന്നോ. അയ്യോ ദേ കിടന്നു, കിടന്നോ അവിടെ കിടന്നോ പൊന്നു? എവിടെ അത് കഴിഞ്ഞപ്പോൾ കിടന്നോ? എവിടെ പൊന്നോ? ചേട്ടനെ കണ്ടുകൊണ്ട് എണീറ്റതാ കേട്ടോ, ചേട്ടനെ കണ്ടുകൊണ്ട്. ചേട്ടൻ പറ, ചേട്ടനൊരു ഉമ്മ കൊടുത്തിട്ട് പോ. ആ ശരി. അവന് ധൃതിയായി എല്ലാവർക്കും. ചേച്ചിയും പോയി ഇന്ന് നേരത്തെ. ചേച്ചിക്ക് പിപിയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം. അപ്പോൾ അത് കാരണം ഓഫീസിൽ പെട്ടെന്ന് പോയി. ചേട്ടനും പോയി. കണ്ടോ, ഇനി കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തു, എല്ലാം തുടച്ചൊക്കെ എടുത്തു. ഇനി അവൻ എവിടെയെങ്കിലും കിടന്നോളും. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. Hi hi hi, tata tata. ഒരു കുഞ്ഞു വീഡിയോ. എൻ്റെ മോൻ സുന്ദരനല്ലേ ഫ്രണ്ട്സ്? നല്ല സുന്ദരനല്ലേ? എല്ലാവരും ഇപ്പോൾ ഡ്രസ്സ് ഇടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 3 മാസമാണ് നല്ല തണുപ്പ്, ഊട്ടിയിലെ തണുപ്പ് പോലെ കേട്ടോ. അന്നേരം ഇവൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റും. അപ്പോൾ ഇന്നലെ ഞാൻ കുറേ ദേ ചേട്ടൻ പോകുന്ന ടാറ്റ പറ ബാ. ആ ദേ പോയി ചേട്ടൻ. ഇന്ന് ബൈക്ക് കൊണ്ടുപോയില്ല, ബൈക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്നില്ല. ബാ ഇവിടെ വാ, അവിടെ ഇരിക്കരുത് ഗന്ധ, ബാ. അവിടെ തുടക്കിയൊക്കെ ചെയ്ത് രാവിലെ. എന്നിരുന്നാലും ബാ പൊന്നു ബാ. എല്ലാവർക്കും അവിടെ ഇരുന്നൊരു ബൈ കൊടുത്തേ. അമ്മയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. അവിടെ ഇരുന്നേ ഒരു ബൈ കൊടുത്തേ, ഒരു ബൈ കൊടുത്തേ, ഒരു ബൈ. എൻ്റെ മോനെ കണ്ടോ? അപ്പോൾ ഞാനേ ഇത് നമ്മളെ എല്ലാ വർഷവും ഒരു ഇതുപോലെ നവംബർ പകുതി, നവംബർ ലാസ്റ്റ് ആകുമ്പോൾ തണുപ്പ് തുടങ്ങും. പിന്നെ ഒരു ഫെബ്രുവരി ലാസ്റ്റാകത്തോടെ തണുപ്പ് നിൽക്കും. മാർച്ച് ഹോളിയോടെയാണ് ഇവിടെ ചൂട് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ അനുസരിച്ച് മാർച്ച് ഹോളിക്ക് മുമ്പേ ചൂട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവൻ്റെ ഡ്രസ്സെല്ലാം കഴുകി ബോക്സിലാക്കി വെക്കും, അലമാരയിലാക്കി വെക്കും. പിന്നെയും ഞാൻ ഇന്നലെ ഒന്നും കൂടെ എടുത്ത്, ഇപ്പോൾ നമ്മൾ ഒരു വർഷം ഇരിക്കുന്നതല്ലേ, അപ്പോൾ എടുത്ത് ഒന്നും കൂടെ മിഷ്യനിലൊക്കെ ഇട്ട് അലക്കി ഉണക്കി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ നോക്കിയപ്പോൾ മെനിങ്ങാന്ന് ഇവൻ ചുരുണ്ട് കൂടി കിടക്കണം, അവന് ഷാളിട്ട് കൊടുത്തിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇത് കണ്ടോ താടിക്ക് കൈയും കൊടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മോള് ഇരുന്നുകൊണ്ട് പറഞ്ഞു, കുഞ്ഞിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കും മമ്മി, കൊച്ചിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കും മമ്മി, കൊച്ചിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കും മമ്മി എന്ന്. അതുകൊണ്ട് ഡ്രസ്സ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായോ എൻ്റെ മോനിൻ്റെ വീഡിയോസൊക്കെ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ ഫ്രണ്ട്സ്. ഇനി എൻ്റെ കൊച്ചി ഇവിടെ കിടന്നോളൂ, ഈ ഇവിടെ കിടന്നോളാൻ പറഞ്ഞാൽ അവൻ ഇനി കിടന്നോളാം. അപ്പോൾ എൻ്റെ ഓരോ പണികളായി. ലേബേഴ്സിനൊക്കെ ചായ കൊടുക്കണം. 6 ലേബേഴ്സുണ്ട്. അവിടെ കിടന്നാൽ പോരെ, ഇത് തന്നെ കാര്യം. ഇത് കണ്ടില്ലേ, ഇനി അവിടെ കിടന്നോളും. കുറച്ച് നേരം ഈ ബോണൊക്കെ എടുത്ത് വെച്ച് കളിച്ചോളും.
അങ്ങനെ കിടന്നോളും കേട്ടോ. പിന്നെ AC-യുടെ ആവശ്യമൊന്നുമില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ തണുപ്പ് തുടങ്ങി. ഇനി ഭയങ്കര മഞ്ഞും. ഞങ്ങൾ രാവിലെ ഞാൻ പണി ചെയ്യുന്നുള്ളതുകൊണ്ട് ഈ സ്വെറ്റർ വളരെ ഭയങ്കര തണുപ്പ് വരുമ്പോഴേ ഇടുകയുള്ളൂ. കാരണം സ്വെറ്ററൊക്കെ നനയും മിനിയൊക്കെ ചെയ്യുന്നുള്ളതുകൊണ്ട്. അപ്പം അങ്ങനെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞ് ചൂടുണ്ട്, വെയിലുണ്ടല്ലോ. സ്വെറ്റർ കൊണ്ടുപോകും ബാഗിലിട്ട്, തിരിച്ച് വരുമ്പോൾ ഇട്ടുകൊണ്ട് വരും. അങ്ങനെയൊക്കെ കേട്ടോ. ബൈക്കിലൊക്കെ പോകുമ്പോൾ ഭയങ്കര തണുപ്പ്, ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. തണുപ്പ് വരുന്ന ഈ 3 മാസം നല്ല ഓസം ഇതാണ്. ഇവൻ ഈ തറയിലൊക്കെ കിടക്കുന്നുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അവന്റെ ബെഡ് കൊണ്ടുവരും, ബെഡ് മേടിക്കണം. അപ്പോൾ നമ്മുടെ ഈ പെട്ടിക്കടയിൽ തണുപ്പ് വരുമ്പോഴേ ബെഡ് വരുവുള്ളേ. അപ്പം അല്ലാതെ തന്നെ മോള് ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട്, വരും. അത് സമയമാകുമ്പോൾ അവർ തരും. പുറത്തിറക്കിയിട്ടില്ല അവർ. ഇനി ഇങ്ങനെ ഇങ്ങ് കിടന്നോളും കുറച്ച് നേരം. രണ്ട് ഫാനും അങ്ങോട്ട്, ഒരു ഫാൻ കുറച്ചാണ് ഇട്ടത് കേട്ടോ. രണ്ട് ഫാനും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവൻ കിടന്നോളും. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് ഇന്ന്. വീഡിയോ ഇടണമല്ലോ, അവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അവർക്ക് വീഡിയോ വേണമല്ലോ, വീഡിയോ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു വീഡിയോ, കാരണം ഇവനെ നമ്മൾ നോക്കുന്ന കണ്ടെങ്കിലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് പെറ്റിനെ ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടട്ടെ, അത്രയൊക്കെ ഉള്ളൂ പറയാൻ കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.